എനിക്ക് തോന്നിയില്ല. കാരണം കേരളത്തിൽ മദ്യപിച്ച് വാഹനം ഓടിച്ച ആദ്യത്തെ വ്യക്തിയല്ല ഇയാൾ. അങ്ങനെയാണെങ്കിൽ കേരള സർക്കാർ ഇതിന് ഇതിന് ഉത്തരവാദിയാണ്. എന്തിന് കേരളത്തിൽ മദ്യം വിൽക്കുന്നു എന്നൊരു ചോദ്യം അവിടെ കിടക്കുന്നുണ്ട്. ഏ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ ഇനി ഉണ്ടാവും. അപ്പം അത് റെസ്ട്രിക്ട് ചെയ്യാതെ മദ്യം വിൽക്കുന്നുണ്ട്. അത് വാങ്ങിച്ചു കുടിച്ചിട്ട് പുറത്തേക്ക് പോയപ്പോൾ സംഭവിച്ചൊരു കാര്യം. Then ഇന്നലെ എൻ്റെ സിസ്റ്റർക്ക് ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി. ഒരു ടിപ്പർ ലോറി വന്ന് ഇങ്ങോട്ട് ഇടിച്ചിട്ട് ഫുൾ വണ്ടി.
Siddharth പ്രഭുവിനെ ഉണ്ടെങ്കിൽ നാട്ടുകാരെല്ലാം എടുത്ത് പഞ്ഞിക്കിട്ടപ്പോൾ എവരായിരുന്നു ഭയങ്കര സപ്പോർട്ടായിട്ടൊക്കെ വന്നിരുന്നത്. ആദ്യമേ ഉണ്ടെങ്കിൽ jishin വന്നു, അതിന് ശേഷം ഉണ്ടെങ്കിൽ ഭാര്യയും സപ്പോർട്ട് ചെയ്ത് വന്നിരുന്നു. ഇപ്പോൾ ഉണ്ടെങ്കിൽ ലേറ്റസ്റ്റ് ആയിട്ടുണ്ടെങ്കിൽ ഇതേ കണക്ക് ആ ഇടിച്ച ആളുണ്ടെങ്കിൽ മരണപ്പെടുകയാണ് ചെയ്തത്. അപ്പോൾ ഒരുപാട് പേര് അവരുടെ കമൻറ്റ് ബോക്സിലൊക്കെ പോയിട്ട് ഇപ്പോൾ എന്ത് പറയാനുണ്ട്, ഇതേ കണക്ക് ന്യായീകരിക്കാൻ ഇപ്പം വരുന്നില്ലയോ എന്ന് പറഞ്ഞാൽ ഇവരെ ഉണ്ടെങ്കിൽ ഭയങ്കരമായിട്ടുണ്ടെങ്കിൽ ബുള്ളി ചെയ്യുന്നത്, അതുപോലെ തന്നെ ഇവരെ പറ്റിയുള്ള ഒരുപാട് മോശമുള്ള കാര്യങ്ങൾ പറയാനൊക്കെ തുടങ്ങി. അതിനൊരു മറുപടി എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇട്ടിരിക്കുന്നത്. ഇതേ കണക്ക് നിങ്ങൾ എന്ത് വേണമെങ്കിലും പറഞ്ഞാൽ ഞങ്ങളുണ്ടെങ്കിൽ ഒരുമിച്ച് തന്നെ നിൽക്കും, അല്ലെങ്കിൽ ഞങ്ങൾ പറഞ്ഞ വാക്കിൽ നിന്ന് ഒരിക്കലും പിന്മാറുന്നില്ല. ഇതേ കണക്കുണ്ടെങ്കിൽ നാട്ടുകാർക്കുണ്ടെങ്കിൽ അവനെ എടുത്തിട്ട് പെരുമാറുള്ള ഒരു അർഹതയില്ലെന്നുള്ള രീതിയിലാണ് പറയുന്നത്. അതോടെ തന്നെ ഇവർ പറയുന്ന ഒരു കാര്യം ഇതേ കണക്കുണ്ടെങ്കിൽ സർക്കാർ കാരണമാണ് ഇതേ കണക്ക് സംഭവിച്ചത്, ഇതേ കണക്ക് മദ്യമൊക്കെ കൊടുത്തോണ്ടാണ് ഇതേ കണക്ക് സംഭവിച്ചത്. അതോടെ തന്നെ ഇങ്ങനെ മദ്യം കുടിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇതേപോലത്തുള്ള കാര്യങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട്. ഇപ്പം മദ്യം കുടിച്ചവർ ഇതേ കണക്കുള്ള കാര്യങ്ങൾ ചെയ്യുമെങ്കിൽ തീർച്ചയായിട്ടും ഉണ്ടെങ്കിൽ നാട്ടുകാരും അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യും, അതിനൊരു മറുപടി ഒന്നും പറയാൻ പറ്റത്തില്ല. ഇപ്പം മദ്യം കുടിച്ചവർക്ക് ഇതേ കണക്ക് കൊണ്ടുവന്ന് ഇടിക്കാമെങ്കിൽ ഇതേ കണക്ക് നാട്ടുകാർക്കും അവനെ എടുത്തിട്ട് ഇടിച്ചതിൽ ഒരു കുറവും ഇല്ലെന്നാണ് ഞാനും പറയുന്നത്. ഇതിൽ നിങ്ങളുടെ അഭിപ്രായം എന്തോന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റായി രേഖപ്പെടുത്തുക. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്തുള്ള ബെൽ ബട്ടൺ അമർത്തുക. എന്നാലേ ഞാൻ ഇനി ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരികയുള്ളൂ. Thank you.